പേരോടെ മുസ്ലിയാരും അദ്ദേഹത്തിന്റെ അനുയായികളും മുജാഹിദികളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിട്ട് കൊല്ലങ്ങളായി കേരളത്തിന്റെ മണ്ണിൽ കൊണ്ടു കിടക്കുന്ന ഒരു സംഗതി ഉണ്ട് അതെ അതെന്താറിയായിരത്തി പത്ത് ഒരു ഭാഗം അത് പേരോട് ഈ പൈച്ചാറിലും പറഞ്ഞിട്ടു അയാളെ തൊലിക്കെട്ടി നോക്കണേ നിങ്ങള് എത്ര സ്ഥലത്ത് നമ്മള് മറുപടി പറഞ്ഞോ ഈ പൈച്ചാറിന്റെ മണ്ണിൽ ഇതാ ഈ വരല് ചൂണ്ടിയാൽ കാണുന്ന ദൂരത്തുള്ള മണ്ണിൽ വെച്ചുകൊണ്ടാണ് പേരോട് പേരോടിയാർ അബ്ദുൽ ഹക്ക സുല്ലമി എഴുതിയ ലേഖനത്തെ കുറിച്ച് കൊണ്ട് പറഞ്ഞത് എന്ത് പറഞ്ഞത് ആ ലേഖനം സ്ക്രീനിൽ കാണണ്ടാവും അന്ന് കാണിച്ചു കൊടുക്കൂന്നാമത്തെ ആ ക്ലിപ്പ് ഒന്ന് കാണിച്ചു കൊടുക്ക അല്ലേ ആ അൽമനാറിൽ എന്താ പറയുന്നത് അതെ മുജാഹിദുകൾ പറയുന്നത് എന്താണ് നബിക്ക് പിഴവുകൾ സംഭവിച്ചു എന്നാണ് നബിക്ക് പിഴവുകൾ സംഭവിച്ചു എന്നാണ് അതിന്റെ മുന്നേ

ും സ്വർഗത്തിന്റെ വട്ടക്കണ്ണി പിടിച്ചു പാപങ്ങൾ ചെയ്യുന്ന ആളാണ് എന്ന് പറയുന്നവരാണ് ആര് സെലഫികൾ അൽമനാറിലുണ്ട് അതാണ് അൽമനാർ അതായത് ആയിരത്തി അല്ലേ നോക്കൂ നിങ്ങള് രണ്ടായിരത്തി പത്ത് ജൂലൈ മാസത്തിൽ ഇറങ്ങിയ അൽമനാറാണത് ഈ അൽമനാറ് ഇതിന്റെ ഹെഡിങ് വരെ വായിക്കാൻ പേരോട് ധൈര്യം ഉണ്ടാവില്ലേ കാരണം ഇതിൽ പറയണത് എന്താണ് അത് അങ്ങക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും പതിമൂന്നാമത്തത് ചെറുദോഷങ്ങളിൽ നിന്നുള്ള സുരക്ഷിതത്വം ഇതിന് തുടക്കം തന്നെ എങ്ങനെ അറിയുക പ്രവാചകന്മാരിൽ നിന്ന് ചെറുദോഷങ്ങൾ സംഭവിക്കാം എന്നാണ് ഭൂരിപക്ഷ പണ്ഡിതന്മാരുടെയും അഭിപ്രായം ചെറുദോഷങ്ങൾ ഹെഡിങ് തന്നെ ചെറുദോഷങ്ങളെ കുറിച്ചാൽ പക്ഷെ പേരോട് എന്താ പ്രവാചകൻ തെറ്റുകൾ ചെയ്യുന്നവരാണ് കുറ്റങ്ങൾ ചെയ്യുന്നവരാണ് എന്ന് പറയുന്ന ആളുകളാണ് മുജാഹിദികൾ ഞാൻ പറഞ്ഞേരാ തെറ്റുകൾ എന്ന് പറയുമ്പോ അതിൽ വലുതും ചെറുതൊക്കെ ഉണ്ടല്ലോ അതിൽ ഏതാണ് അദ്ദേഹം ക്ലാരിറ്റി വരുത്തിയോ ഇല്ല അത് അദ്ദേഹത്തിന്റെ ഒരു കാബഡിയാണ് ചെറു ദോഷങ്ങളിൽ നിന്നുള്ള സുരക്ഷിതത്വം എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു വന്നിട്ട് പറയാണ് വിരോധിക്കപ്പെട്ട വൃക്ഷത്തിന്റെ ഫലം ഭക്ഷിച്ചു ആ സംഭവം വല്ലാഹു വിവരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അത് അദ്ദേഹത്തിൽ നിന്ന് വന്ന ഒരു വീഴ്ചയാണ് ചെറിയ അബദ്ധമാണ് തെളിവുദ്ധരിച്ചു അബ്ദുൽ ഹക്കസുല്ലം യാൂർ ഇങ്ങനെ ഓരോ പ്രവാചകന്മാരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് അതുപോലെ തന്നെ നൂഹ് നബി അലഹിസ്ലാം തന്റെ ജനതക്കെതിരെ പ്രാർത്ഥിച്ച അബദ്ധം അല്ലാഹു അദ്ദേഹത്തിന്റെ ആ പ്രാർത്ഥന തന്നെ പറഞ്ഞത് ഇവിടെ എടുത്തു ധരിക്കുന്നുണ്ട് ദാബുദ്സ്ലാം പരാതിക്കാർക്കിടയിൽ വിധി പ്രസ്താവിച്ചതിൽ അബദ്ധം പറ്റി എന്ന് ബോധ്യപ്പെട്ടപ്പോൾ പാശ്ചാതപിച്ചതുമായി ബന്ധപ്പെട്ട തെളിവ് കൊടുത്തിട്ടുണ്ട് നോക്കൂ നിങ്ങൾ അഞ്ചാമത്തെ നമ്പർ ഇട്ടിട്ട് കൊടുക്കാൻ ഇതിൽ അഞ്ചാമത്തേത് എന്താണ് നബിസൊല്ലാഹു അലഹി വസ്സലാമിയുടെ ചില വീക്ഷണങ്ങളിലും നയങ്ങളിലും പിഴവുകൾ സംഭവിക്കുകയുണ്ടായിട്ടുണ്ട് അത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ അല്ലാഹു നബിയെ ആക്ഷേപിക്കുകയും ഉണ്ടായിട്ടുണ്ട് വന്നു പോയ വീഴ്ചകൾ പുറത്തു കൊടുക്കുകയും ചെയ്തു എന്നിട്ട് കൊടുത്ത തെളിവേതാ ഭാര്യമാരെ തൃപ്തിപ്പെടുത്താൻ തേൻ കുടിക്കില്ല എന്ന് നബി പറഞ്ഞു ഇത് അള്ളാഹു ഹലാലാക്കിയതിനെ ഹറാമാക്കുകയാണ് നബി ചെയ്തത് എന്ന് പറഞ്ഞ് തെളിവ് കൊടുക്കുകയും ചെയ്തു ഇതാണ് സംഭവം ഇത് പേരോട് നിഷേധിക്കാൻ കഴിയോ പ്രവാചകന്മാരിൽ നിന്ന് ഇത്തരം വീഴ്ച വരൂല എന്ന് പേരോട് മുസ്ലിർക്ക് നിഷേധിക്കാൻ കഴിയോ അങ്ങനെയാണ് എങ്കിൽ അങ്ങനെയാണ് എങ്കിൽ മുഖ്യധാരയും വികടിത ചേരികളും എന്ന് പറയുന്ന പി എസ് ഈ കേരണ സ്ക്രീനിൽ കാണാൻ പറ്റും നിങ്ങൾ ആദർശം കൊണ്ടൊക്കെ ഒന്നാണല്ലോ കസേര പ്രശ്നമേ ഉള്ളൂ അല്ലേ സി എം ഫൈസി എന്ന് പറയുന്ന പി എസ് ഫൈസി എന്ന് പറയുന്ന ആ സഹോദരൻ എഴുതിയ മുഖ്യധാരയും ചേരികളും എന്ന് പറയുന്ന പുസ്തകത്തിലൂടെ എഴുതി വെച്ചത് നൂറ്റി നാപ്പത്തി അഞ്ചാമത്തെ പേജിൽ കാണാം പ്രവാചകന്മാരിൽ നിന്ന് ചെറിയ അബദ്ധങ്ങൾ സംഭവിക്കുമോ ചോദ്യം ില് കാണാൻ പറ്റും പ്രവാചകന്മാരിൽ നിന്ന് ചെറിയ അബദ്ധങ്ങൾ സംഭവിക്കുമോ ഇല്ലേ അതീതാപരമായി അഷ്കരി പിൻപറ്റുന്ന സമസ്തക്കാരുടെ അഷ്കരി പറയുകയാണ് സംഭവിക്കും പ്രവാചകന്മാരിൽ നിന്ന് ചെറിയ അബദ്ധങ്ങൾ സംഭവിക്കും കേട്ടോ തീർന്നില്ല ഇനിയും ഒരുപാട് കാര്യങ്ങൾ ആ വിഷയവുമായി കൊണ്ടുവന്നിട്ടുണ്ട് ഇനി നോക്കൂ നിങ്ങൾ എസ് എസ് എഫിന്റെ മുഖപത്രമായ രണ്ടായിരത്തി മൂന്ന് ജൂൺ മാസം ഇരുപത്തിയേഴിന് ഇറങ്ങിയ അതേ റിസാല വാരിക കാണാം കഴിയില്ലല്ലോ ോ നിസാല എവിടെ മാസികടി സംവാദത്തില് വളരെ കുപ്രസിദ്ധി ആർജിച്ച ഒരു സംഗതിയാണ് ഈ ഈ പേജിൽ കാണാം മാത്രമല്ല ഈസാര അബദ്ധമോ ചെറിയ പാകപ്പിഴവോ സംഭവിച്ചു പോയാൽ പ്രവാചകന്മാർ അങ്ങേയറ്റം മനസ്താവപ്പെടുകയും കേടപേക്ഷ നടത്തുകയും ചെയ്യുന്നു എളിമത്തത്തിന്റെ ബഹിർഗമനമാണവ നബി പ്രാർത്ഥിച്ചില്ലേ നാഥ ഞാൻ എന്റെ ദേഹത്തോട് അതിക്രമം ചെയ്തു പോയിരിക്കുന്നു എന്നോട് പൊറുക്കണേ നബി പ്രാർത്ഥിച്ചില്ലേ ആരാധ്യനില്ല നിന്റെ വിശുദ്ധി ഞാൻ വാഴ്ത്തുന്നു ഞാൻ അബദ്ധം സംഭവിച്ചവരിൽ പെട്ടുപോയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇസാലയിൽ തന്നെ പറഞ്ഞു പ്രവാചകന്മാർക്ക് ചെറിയ അബദ്ധങ്ങൾ വന്നുപോയാൽ അള്ളാഹിനോട് കേണപേക്ഷ നടത്തിയിട്ടുണ്ട് പേരോട് മുസ്ലിാരെ ഇതന്നെയല്ലേ അക്കുസുല്ലം എഴുതിയിട്ട് എഴുതിയത് ഇത് തന്നെയല്ലേ അബ്ദുല്ലത് പക്ഷേ നിങ്ങൾ ഇവിടെ വരുത്തി തീർക്കാൻ ശ്രമിച്ചത് എന്തായിരുന്നു മുജാഹിദുകൾക്ക് പ്രവാചകനായ മുഹമ്മദ് മുസ്തഫയോട് സ്നേഹമില്ല ഹബീബായ പ്രവാചകനെ കൊച്ചാക്കുന്നവരാണ് പ്രവാചകൻ തെറ്റുകൾ പറ്റുന്നവരാണ് മക്കത്ത മുഹമ്മദും മുക്കത്തെ മുഹമ്മദും ഒരുപോലെയാണ് എന്ന് പറയുന്നവരാണ് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നവരല്ലേ നിങ്ങൾ തീർന്നോ ഇഹിയ ഉലോമുദ്ദീൻ മലയാള പരിഭാഷ അതിനാമത്തത് അല്ലേ അത് നമ്മുടെ നാട്ടിലുള്ള ഈ എം വി കുഞ്ഞു കുഞ്ഞഹമ്മദി എന്ന് പറയുന്ന മൗലവി അദ്ദേഹം പേരോട് അറിയാമായിരിക്കും അദ്ദേഹം എഴുതി വെച്ചത് എന്താണ് നബിമാർക്കും സതവൃത്തന്മാർക്കും അവരുടെ പക്കൽ നിന്നുണ്ടായ ചില തെറ്റുകൾ നിമിത്തം സംഭവിച്ച അല്ലെ മുസീബത്തുകളുടെ കഥകൾ സംഭവ വിശ വിവരണങ്ങൾ ഉദ്ധരിച്ച് പറയലാണ് എന്നിട്ട് ആദി നബി അലൈഹി സ്വലാം ആയതിനോട് കൂടി മനസ്സുമായതിനോട് കൂടി അദ്ദേഹത്തിൽ നിന്നുണ്ടായ ചെറിയ തെറ്റു നിമിത്തം അദ്ദേഹത്തെ സ്വർഗത്തിൽ നിന്നും പുറപ്പെടുവിക്കുകയും അതിനെ തുടർന്ന് അദ്ദേഹം അനുഭവിക്കുകയും ചെയ്തത് വിവരിക്കുന്നത് പോലെയാണ് സുലൈമാ നബി അലി ഇസ്സലാമിന്റെ വീട്ടിൽ വെച്ച് നാൽപ്പത് ദിവസം പ്രതിമ ആരാധിക്കപ്പെട്ട കാരണത്താൽ അദ്ദേഹത്തിനുണ്ടായ തെറ്റിന്റെ പേരിൽ അദ്ദേഹത്തെ ശിക്ഷിക്കപ്പെടും അങ്ങനെ നാൽപ്പത് ശിക്ഷിക്കപ്പെടുകയും അങ്ങനെ നാല്പത് ദിവസത്തോളം അദ്ദേഹത്തിന്റെ രാജാധികാരം നീക്കി വെക്കുകയും ചെയ്തു ഇതൊക്കെ നമുക്ക് നിഷേധിക്കാൻ കഴിയുമോ ഞങ്ങൾ എന്താ വിചാരിച്ചത് ഇതൊക്കെ അഖില സുനയുടെ പണ്ഡിതന്മാർ വിശദീകരിച്ച പേരോട് മുസ്ലിാരെ ഇതൊക്കെ വേണമെങ്കിൽ എടുത്തു തിരിച്ച് അങ്ങക്കും പറഞ്ഞൂടെ തെറ്റ് പറഞ്ഞു ണ്ട് പക്ഷെ ചെറിയ ദോഷങ്ങൾ പ്രവാചകന്മാരിൽ നിന്ന് വരും എന്നാൽ വലിയ അബദ്ധങ്ങൾ അവരിൽ നിന്ന് നിന്ന് വരില്ല അതിൽ ഇസ്മത്ത് നൽകിയിട്ടുണ്ട് ആ വിഷയത്തിൽ അവർ എന്നാൽ ചെറിയ ദോഷങ്ങൾ അവരിൽ നിന്ന് വന്നു പോയിട്ടുണ്ട് എന്ന് പറഞ്ഞത് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വലിയ തെറ്റിദ്ധരിപ്പിക്കലാണ് ഈ പൈസാറിന്റെ മണ്ണിൽ തൊട്ടപ്പറത്ത് പേരോട് മുസ്ലിചാരൻ നടത്തിയത്